സ്വകാര്യ റോഡ് കയ്യേറി ടാർ ചെയ്തുവെന്ന പരാതിയിൽ അതിരമ്പുഴ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഹൈക്കോടതിയുടെ പിഴ ശിക്ഷ. അതിരമ്പുഴ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന തറപ്പേൽ പൈന റോഡുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ റോഡ് തകർന്നു കിടക്കുകയാണെന്നും തറയോടുകൾ പാകി നവീകരിക്കാൻ അനുമതി വേണമെന്നും പഞ്ചായത്ത് ആവശ്യപ്പെട്ടു. എന്നാൽ തറയോട് പാകരുതെന്നും അറ്റകുറ്റപ്പണി നടത്താമെന്നും കോടതി അനുമതി നൽകിയിരുന്നു. തുടർന്ന് ആറുമാസം മുൻപാണ് എട്ട് ലക്ഷം രൂപ ചെലവിൽ തറയോടുകൾ പാകി റോഡ് നവീകരിക്കാനുള്ള തീരുമാനം ഒഴിവാക്കുകയും നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ ചിലവാക്കി റോഡ് റീടാറിംഗ് നടത്തുകയും ചെയ്തത്. ഇത് കോടതി ലക്ഷ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി പരാതിക്കാരനായ അതിരമ്പുഴ പൈനയിൽ ബിജുമോൻ തോമസ് നൽകിയ കോടതി ലക്ഷ്യ ഹർജിയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും ഇരുപത്തി അയ്യായിരം രൂപ വീതവും മറ്റ് ഇരുപത് പഞ്ചായത്ത് അംഗങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതവും പിഴ അടയ്ക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. തറപ്പേൽ പൈന റോഡ് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള റോഡാണെന്നും രണ്ടായിരത്തി പതിനാലിൽ ഈ road K Suresh Kurup M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ഡി പി സിയുടെ അംഗീകാരത്തോടെ ടാറിംഗ് നടത്തിയതാണെന്നും ഏറ്റുമാനൂർ, കോട്ടയം കോടതികളിൽ നിന്നും റോഡ് സംബന്ധിച്ച് പഞ്ചായത്തിന് അനുകൂല വിധികൾ ഉള്ളതാണെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. എന്നാൽ ഹൈക്കോടതിയിൽ പഞ്ചായത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയ വക്കീൽ തുടർച്ചയായി ഹാജരാകാതെ വന്നതാണ് നിലവിലെ കോടതി നടപടികൾക്ക് ഇടയാക്കിയതെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും കമ്മിറ്റി അംഗങ്ങളും പറയുന്നത്.
ഈ റോഡ് ടാർ ചെയ്ത് അന്ന് മുതൽ ഈ ബിജോ പൈനൽ എന്ന് പറഞ്ഞ ഒരു കക്ഷി പഞ്ചായത്തിനെതിരെ കേസുമായിട്ട് പോവുകയും ഏറ്റുമാനൂർ കോടതിയിലും കോട്ടയം സെഷൻസ് കോടതിയിലും അവസാനം ഹൈക്കോടതിയിലും ചെന്ന് ചെല്ലുകയും കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പതിനൊന്ന് വർഷം കേസുകൾ നടന്നുകൊണ്ടിരുന്നൊരു പഞ്ചായത്ത് റോഡാണ് പതിനൊന്ന് വർഷം. അപ്പോൾ ആ പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് നമുക്ക് കോടതി അനുകൂലമായിട്ട് വിധിക്കുകയും കോടതി അനുകൂലമായിട്ട് വിധിച്ചേച്ച് റീടാർ ഒഴിവാ അല്ല മെയിൻ്റനൻസ് ചെയ്യാനായിട്ടാണ് ഹോളോ ബ്രിക്സ് എന്നുള്ള എസ്റ്റിമേറ്റ് ഒഴിവാക്കിക്കൊണ്ട് മെയിൻ്റനൻസ് ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ടാർ ചെയ്ത റോഡ് മെയിൻ്റനൻസ് ചെയ്യുമ്പം പല അഡ്വക്കേറ്റന്മാരുടെ ഉപദേശങ്ങൾ മേടിച്ചത് റീടാർ ചെയ്യാം എന്ന് ഉള്ള ഒരു ഉപദേശത്തിലാണ് പഞ്ചായത്ത് കമ്മിറ്റി അത് റീടാർ ചെയ്യാനുള്ള അനുവാദം കൊടുക്കുകയും ആ പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെതിരെ വീണ്ടും ബിജോമോൻ ഹൈക്കോടതി പോവുകയും പഞ്ചായത്തിനെതിരെ പഞ്ചായത്തിൻ്റെ സം യഥാസമയത്ത് നമ്മുടെ വക്കീൽ നമ്മുടെ കോടതി ഹാജരാകേണ്ട വക്കീൽ ഹാജരാകാതിരുന്നതിൻ്റെ വെളിച്ചത്തിലാണ് കോടതി ഭരണസമിതിക്കെതിരെ ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്.
വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. അതിരമ്പുഴ പഞ്ചായത്തിലെ മുട്ടപ്പള്ളി പാറോലിക്കൽ റോഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുനരുദ്ധരിച്ചപ്പോൾ തർപ്പേൽ പൈനാർ റോഡ് ഒരു മീറ്ററോളം താഴ്ന്നു പോയത് കെ എസ് ടി പി അധികൃതരാണ് മക്കടിച്ച് ഉയർത്തിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളവും വാർഡ് മെമ്പർ ബേബിന സജാസും പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കെ എസ് ടി പിക്കാർ പാറോലിക്ക മുട്ടപ്പള്ളി റോഡ് പുനരുദ്ധാരണം ചെയ്തപ്പോൾ ഈ റോഡ് ആറടി താഴ്ചയിലേക്ക് പോവുകയായിരുന്നു ചെയ്തത്. അതിൻ്റെ ഭാഗമായി ആ സഞ്ചാരയോഗ്യമല്ലാതെ കിടന്ന റോഡിൽ പിന്നീട് അവർക്ക് കയറി സഞ്ചരിക്കുവാനോ നടന്നു പോകാനോ പറ്റാത്ത അവസ്ഥയായി. വീണ്ടും അവിടെയുള്ള നാട്ടുകാരുടെ നിരന്തരം പരാതിയും ഒക്കെ കാരണം കെ എസ് ടി പിക്കാർ അന്നത്തെ കാലത്ത് ആ മക്ക് കൊണ്ടിട്ട് ആ റോഡിനെ ഒരു ലെവലാക്കി അവർക്ക് നടന്ന് കയറി പോകാൻ ഉള്ള രീതിയിലാക്കി. പിന്നീട് ആ റോഡിനെ നല്ല രീതിയിൽ പുനരുദ്ധരിക്കുന്നതിന് ബഹുമാനപ്പെട്ട കോടതി അന്ന് ഈ റോഡ് പിന്നീട് പണിയുന്നതിന് ബിജോമോൻ എന്നൊരു ആൾ അവിടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് പരാതി കൊടുക്കുകയും അതിന്മേൽ പഞ്ചായത്ത് പോവുകയും പഞ്ചായത്തിന് ആ റോഡ് അതിൻ്റെ നീളവും വീതിയും കുറയ്ക്കാതെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകാമെന്നും ഒരു ഉത്തരവ് വന്നു. ആ ഉത്തരവും പ്രകാരമാണ് പഞ്ചായത്ത് ഇൻ്റർലോക്ക് എന്നുള്ള ഓപ്ഷൻ മാറ്റിക്കൊണ്ട് നിന്നിരുന്ന റോഡ്, ടാർ ചെയ്തിരുന്ന റോഡ് റീടാർ ചെയ്ത് നല്ല രീതിയിൽ ആക്കുവാൻ പഞ്ചായത്ത് ശ്രമിച്ചത്.
അതിരമ്പുഴ പഞ്ചായത്ത് മുൻ സെക്രട്ടറി കൂടിയായിരുന്ന രാജീവാണ് ഹൈക്കോടതിയിൽ പഞ്ചായത്തിനു വേണ്ടി കേസ് നടത്തിപ്പ് ഏറ്റെടുത്തത്. കേസ് നടത്തിപ്പിന്റെ ചുമതല നിർവഹിക്കാതെയും വിവരങ്ങൾ പഞ്ചായത്തിനെ യഥാസമയങ്ങളിൽ അറിയിക്കാതെയും വന്ന സംഭവം ഗൗരവമായി കാണുമെന്നും ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് അഞ്ചലിയും ജോജോ ആട്ടയിലും പറഞ്ഞു. നിലവിലെ വിധിക്കെതിരെ ഉടൻ അപ്പീൽ നൽകുമെന്നും പഞ്ചായത്ത് ഭാരവാഹികൾ പറഞ്ഞു.
പഞ്ചായത്ത് ഭരണസമിതിക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനമുണ്ടാക്കിയ പഞ്ചായത്തിന് വേണ്ടി ഹാജരാകേണ്ടിയിരുന്ന അഡ്വക്കേറ്റ് പി രാജീവ്, അതിരും പഞ്ചായത്ത് മുൻകാലങ്ങളിൽ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം ഹൈക്കോടതിയിൽ വ്യക്തമായി ഈ കേസിന് വേണ്ടി പഞ്ചായത്തിന് വേണ്ടി ഹാജരാകാതിരുന്നതാണ് പഞ്ചായത്ത് മെമ്പർമാർക്കും പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനകരമായ ഈ നടപടിക്കുണ്ടായ പ്രധാനപ്പെട്ട കാരണം.
ഞങ്ങൾക്ക് ആപ്പാടെ മെമ്പർമാർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഒരു വക്കീലും ഒരു പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൽ ശമ്പളം പറ്റിക്കൊണ്ട് ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് പോകരുത്. ഇത് ഇങ്ങനെ സാധിക്കും. അതിനെതിരായിട്ട് ഞങ്ങൾ ബാർ കൗൺസിലിൽ പരാതി കൊടുക്കുന്നതും അതുപോലെ ഞങ്ങളുടെ പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് ഏറ്റുമാനൂർ കോടതിയിൽ നിന്നും അതിനകത്ത് അവിടെ പിന്നെ ഒഴിവാക്കാനായിട്ടും ഹൈക്കോടതിയിലെ കേസ് അടുത്ത വക്കീലിനെ കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തു.